ഞാൻ ഇന്ന് രാവിലെ കണ്ടൊരു കാഴ്ചയാണിത്. കൂട്ടിലകപ്പെട്ടു പോയ ഒരു കിളിയുടെ അവസ്ഥയാണിത്. എങ്ങനെയോ വന്ന് ഈ വലയിൽ കുടുങ്ങിപ്പോയതാണ്. ഇതിന്റെ സഹജീവി പുറത്ത് കാത്തിരിപ്പുണ്ട്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ അന്തരീക്ഷമൊക്കെ ഇതിന് നന്നായിട്ട് കാണാം. എന്നാൽ കൂടി ആ രക്ഷപ്പെടാനുള്ള അതിന്റെ ആ ഒരു വെപ്രാളം കണ്ടോ നിങ്ങൾ? നമ്മുടെയൊക്കെ വീട്ടിലെ ഒരംഗത്തെ പോലെയായി അർജുൻ ഇപ്പോൾ. ഇന്നിപ്പോ പന്ത്രണ്ടാമത്തെ ദിവസമായിട്ട് പോലും അദ്ദേഹത്തെയോ അദ്ദേഹത്തിന്റെ ആ ലോറിയെയോ പുറത്തെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എനിക്ക് വേണമെങ്കിൽ ഇതിനകത്ത് മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒന്നുകിൽ ഈ പക്ഷിയെ പിടിച്ചിട്ട് എനിക്ക് കൂട്ടിലിടാം, അല്ലെങ്കിൽ ഇതിനെ എനിക്ക് തുറന്നു വിടാം, അതും അല്ലെങ്കിൽ ഇവിടെ കടക്കട്ടെ കണ്ടില്ലാന്ന് നടിച്ച് പോയിട്ടൊരു അഞ്ചാറ് ദിവസം കഴിഞ്ഞും വരാം. ഇവിടെ ഇപ്പോ കർണാടക സർക്കാർ ചെയ്തത് ഞാനിപ്പോ ലാസ്റ്റ് പറഞ്ഞ കാര്യമാണ്. കണ്ടിട്ടും കാണാതെ നടിച്ചുകൊണ്ട് ആ ആദ്യത്തെ മൂന്ന് ദിവസത്തെ ആ ഗോൾഡൻ ഹവേഴ്സ് പൂർണ്ണമായിട്ടും അവർ കണ്ടില്ല എന്ന് തന്നെ നടിച്ചതാണ്. ഒരു സർക്കാരിനെയും രാഷ്ട്രീയക്കാരെയും ഞാൻ കുറ്റം പറയുന്നില്ല. ഇനിയെങ്കിലും ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ അതിന്റെ വാല്യബിൾ ആയിട്ടുള്ള ടൈമിൽ തന്നെ റിയാക്ട് ചെയ്യാൻ വേണ്ടി പറയുന്നതാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഒന്ന് തന്നെയാണ്, അർജുനെ നീ ജീവനോടെ തന്നെ തിരികെ വരിക. ഇത്രയും നാൾ അവൻ വെള്ളത്തിനടിയിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിജീവനം അതിനി അവനൊരു അത്ഭുതമായിരിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം, ഞാൻ അതിനെ രക്ഷിക്കാൻ വേണ്ടി വലയൊക്കെ പൊക്കി വെച്ചിട്ടുണ്ട്. അത് ഭയം കൊണ്ടും ആ രക്ഷപ്പെടാനുള്ള ആ ഒരു വെപ്രാളം കൊണ്ടും ഒരു നിമിഷം അവിടെ ഇരുന്ന് നോക്കിയിട്ട് ആ ഒരു ഗ്യാപ്പ് കണ്ടെത്തി അത് സ്വയം രക്ഷപ്പെടുന്നത് നിങ്ങൾക്ക് കാണാം. അതിന്റെ സഹജീവിയുമായിട്ട് അത് പറന്നുയരുന്നത് നിങ്ങൾക്ക് കാണാം. ലോറി കണ്ടെത്തിയിട്ടും മനുഷ്യ സാന്നിധ്യം ലോറിയിൽ ഇല്ലെന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെയെങ്കിൽ ആ മണ്ണിടിച്ചിൽ ഉണ്ടായ സമയത്ത് അവൻ സ്വയം കണ്ടെത്തിയ ആ വഴിയിലൂടെ രക്ഷപ്പെട്ട് എവിടെയെങ്കിലും മറ്റു കൈകളുടെ സഹായത്തോടെ ജീവിതത്തിലേക്ക് തിരിച്ചു മടങ്ങി വരണേ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു പോവുകയാണ്. അർജുനെ നീ മടങ്ങി വരൂ. നിന്നെയും കാത്ത് ഒരു ജനത ഇവിടെയുണ്ട്. നിന്നെയും കാത്ത് വലിയൊരു കുടുംബം ഇവിടെയുണ്ട്.